ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉച്ചയൂണിനൊരു ചക്കക്കുരു കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചക്കക്കുരു കറി വെക്കുന്നത് നമുക്കൊന്ന് കാണാമേ. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളൊക്കെ ചക്കയൊക്കെ കഴിച്ചോ? ചക്കയൊക്കെ കിട്ടിയോ എല്ലാവർക്കും? ഈ കഴിഞ്ഞ ദിവസം കിട്ടിയ ചക്കയുടെയാണ്, ചക്കയുടെ കുരു എടുത്ത് വെച്ചിരുന്നതാണ് ഒരു കറി വെക്കാനായിട്ട്. ഇതും ചക്കക്കുരു കറിയും ഉണക്കമീനും കൂടെ സൂപ്പർ കോംബോയാ, അടിപൊളിയല്ലേ? പിന്നെ നമ്മുടെ യൂട്യൂബിലാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതലങ്ങാണ്ട് പുതിയ നിയമങ്ങളൊക്കെ വന്നെന്ന് പറയുന്നതായിട്ട് കേട്ടോ. അത് കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഓരോ വീഡിയോസ് ചെയ്യും, അവരോരോ നിയമങ്ങൾ കൊണ്ടുവരുമ്പോഴേ നമുക്കത് അനുസരിച്ചേ പറ്റത്തുള്ളൂ. അപ്പം മറ്റുള്ളവരുടെ ചാനലിൽ പോയി സപ്പോർട്ട് ചെയ്യാമോ എന്ന് ചോദിക്കരുത്. അങ്ങനെ കുറേ ആയി കഴിയുമ്പം പിന്നെ നമ്മുടെ ചാനൽ അവർ കളയുമെന്നാണ് പറയുന്നത്. അതുപോണക്ക് തന്നെ പിന്നെ എന്തുവാ, മറ്റുള്ളവരെടുത്ത് വെച്ചേക്കുന്ന വീഡിയോസൊന്നും നമ്മൾ ഇടാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം എൻ്റെ ചാനലിൽ വന്ന് ആര് സബ് ചെയ്താലും സപ്പോർട്ട് ചെയ്യുമോ എന്ന് ചോദിക്കണ്ട. ഞാൻ ആരാണേലും അവരുടെ ചാനൽ ഞാൻ കയറി നോക്കും. അവരുടെ ഐ ഡിയിൽ ചാനലുള്ളതാണോ എന്ന് നോക്കിയിട്ട് ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ആരുടെയാണേലും ഞാൻ നോക്കും. അപ്പം എന്നോട് ചോദിക്കണ്ട. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരെ തീർച്ചയായിട്ടും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. അത് കണ്ട് അവരുടെ ഷോർട്സൊക്കെ കണ്ടിട്ട് ഞാൻ വന്ന് അവിടെ കമൻ്റ് ഇടുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്തെന്നും പറഞ്ഞല്ല, ഇനി അടിപൊളി അല്ലെ ലവ് ചിഹ്നം അങ്ങനെയൊക്കെ ആയിരിക്കും കേട്ടോ ഇടുന്നത്. കാരണം നമ്മളൊരു ചാനൽ കളയാൻ ഭയങ്കര എളുപ്പമാണ്. എന്തും വേണ്ടി ഇതിൻ്റെ പുറകിലൊരു കഷ്ടപ്പാടുണ്ടെന്ന് നമ്മൾ ഒരു ചാനൽ ചെയ്യുന്നവർക്കറിയാം. വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതും ഒക്കെ ഒത്തിരി പേര് കഷ്ടപ്പെട്ട് ഓരോ പ്രതീക്ഷയിലായിരിക്കും ഓരോ ചാനൽ തുടങ്ങുന്നത് അല്ലേ. അപ്പം അതുകൊണ്ട് ഞാനായിട്ട് ആർക്കും ഒരു ഇതും ചെയ്യരുതെന്നുള്ളൊരു തീരുമാനമുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, ഞാൻ ആരുടെ ആരെനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്ത് വന്ന് എനിക്ക് മെസ്സേജ് ഇട്ടാലും ഞാൻ അവരുടെ I D കയറി നോക്കി ചാനലാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കുരു എല്ലാം ചിരണ്ടി ചെറുതായിട്ട് കഷ്ണിച്ച് കഴുകി വൃത്തിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനി കുക്കറിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കാവേ. അപ്പം ഇതിലേക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പുപൊടി, കുറച്ച് വെള്ളം ഒഴിച്ച് വേകാൻ വെക്കാവേ. അപ്പം നമ്മൾ ചക്കക്കുരു കറിക്ക് ആവശ്യമായ ചേരുവകളെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു നാല് ചെറിയ സവാള എടുത്തിട്ടുണ്ട് അരിഞ്ഞ്, ചെറുതായിട്ട് അരിഞ്ഞ്. ഒരു രണ്ട് വറ്റൽമുളക്, രണ്ട് മൂന്നാല് തണ്ട് കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ പൊടി എടുത്ത് വെക്കാവേ.
മൂന്ന് സ്പൂണ് മീറ്റ് മസാല എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണ് മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു രണ്ടര സ്പൂൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചട്ടി ഞാൻ അടുപ്പേ വെച്ച് അടുപ്പേ വെച്ച് ഇനി ചട്ടി ചൂടാകട്ടെ. ഞാൻ മൺചട്ടിയിലാണ് ഇത് കറി വെക്കുന്നത്. അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാമേ. അപ്പം നല്ല അടിപൊളിയായിട്ട് വേണ്ടേ ചക്കക്കുരു വെന്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. ഈ കറിക്കൊക്കെ തേങ്ങാക്കൊത്ത് ചേർക്കുമ്പം ഒരു പ്രത്യേക. അപ്പം ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാമേ. അപ്പം നല്ല അടിപൊളിയായിട്ട് വേണ്ടേ ചക്കക്കുരു വെന്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാവേ. അപ്പം കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. ഈ തേങ്ങാക്കൊത്ത് കറിക്കൊക്കെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. ഇറച്ചിക്കറി ഇത് ചക്കക്കുരു കറിക്കൊക്കെ ഇട്ട് എടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് വറ്റലും മുളക് ഇട്ട് കൊടുക്കാവേ. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇവിടെ നിന്ന് വഴന്ന് വരട്ടെ. ഒരു ശകലം ഉപ്പിട്ട് കൊടുക്കാൻ വഴുതാനായിട്ട്. അപ്പോൾ സവാള എല്ലാം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എടുത്ത് വെച്ചേക്കുന്ന പൊടിയൊക്കെ ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണേ. കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി, മീറ്റ് മസാല. അപ്പോൾ ഈ പൊടിയെല്ലാം കൂടി ഇട്ട് നല്ലതായിട്ട് വഴറ്റണം. പിന്നെ ചക്കക്കുരു വേവിക്കാൻ നേരം മഞ്ഞൾപ്പൊടി ഇട്ടതും കൊണ്ട് ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ പൊടിയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാൻ വേവിച്ച് വെച്ചേക്കുന്നു. അപ്പം വേണ്ട ഈ അരപ്പിലേക്ക് ഞാൻ ചക്കക്കുരു വേവിച്ച് വെച്ചത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പൊക്കെ നോക്കി ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുവാണേ. ഇതിപ്പം കുറുകിയിരിക്കുന്നത് കൊണ്ട് ഇനി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒരു ഇച്ചിരി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുകയെ. നമുക്ക് ആവശ്യത്തിന് ചാറ് കുറുകി ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ചാറ് വേണമെങ്കിൽ അങ്ങനെ ചേർത്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇച്ചിരി ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഇതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാവേ.
അപ്പം ഞാൻ ചക്കക്കുരു വേവിക്കാൻ നേരം പിന്നെ ഉപ്പിട്ടായിരുന്നു. പിന്നെ ഈ സവാള വഴരാനായിട്ട് ഉപ്പിട്ടായിരുന്നു. അപ്പം കറക്റ്റ് ഉപ്പാകട്ടെ ഈ കറിക്ക് വന്നേക്കുന്നത്. അപ്പോൾ ഇനി ഉപ്പിടണ്ട, ഇതിന് അവിടെ ഇരുന്നൊന്ന് തിളച്ചിട്ട് വാങ്ങി വെക്കാം. അപ്പം നമ്മുടെ ചക്കക്കുരുക്കറിയെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും കൂട്ടി ഇന്ന് ഉച്ചയ്ക്ക് ഒരു പിടുത്തം പിടിക്കണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.